കണ്ണൂരിൽ തുടങ്ങിയ തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെയും സർക്കാരിന്റെയും ഭരണപരാജയങ്ങൾ തുറന്നുകാട്ടി കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടും കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് മാഫിയയുമായി ബന്ധമുള്ളവരെ പുറത്താക്കുമെന്ന മുന്നറിയിപ്പുമായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അവലോകന റിപ്പോർട്ടും അവതരിപ്പിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി പരിശോധിക്കാൻ കണ്ണൂർ നായനാർ അക്കാദമിയിൽ ചേർന്ന വടക്കൻ മേഖലാ യോഗത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭരണപാളിച്ചകൾ തിരിച്ചടിയായി എന്ന കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടാണ് അവതരിപ്പിച്ചത്. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ആവർത്തിച്ചു പറയുന്നതിനിടയിലാണ് തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണം രണ്ടാം പിണറായി സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം തന്നെയാണ് എന്ന കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് CPM polit bureau അംഗം Prakash Karat രംഗത്തെത്തിയത്. പാർട്ടിയോട് അടുത്തു നിന്നിരുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വോട്ട് നഷ്ടപ്പെട്ടു. ന്യൂനപക്ഷ വോട്ടുകൾ LDFിനേക്കാൾ UDFിനെയാണ് വിശ്വസിച്ചത്. കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ ഭരണവിരുദ്ധ വികാരം കേരളത്തിലും ഉയർന്നുവെങ്കിലും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിനാണ് ഇത് ഗുണം ചെയ്തത് എന്നും കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായി തെറ്റുതിരുത്തൽ മാർഗരേഖയും അവതരിപ്പിക്കുമെന്ന് Prakash Karat അറിയിച്ചു. ഏപ്രിൽ മാസത്തിൽ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പോഴാണ് മാർഗരേഖ അവതരിപ്പിക്കുക. കേന്ദ്ര കമ്മിറ്റി കരട് റിപ്പോർട്ട് ഏരിയ, ലോക്കൽ, ബ്രാഞ്ച് അവലോകന സമ്മേളനങ്ങൾ ചർച്ച ചെയ്തതിനു ശേഷം വീണ്ടും കേന്ദ്ര കമ്മിറ്റിയിൽ അയക്കും. ഇവിടെ നിന്നും ക്രോഡീകരിച്ചാണ് തെറ്റുതിരുത്തൽ റിപ്പോർട്ട് അന്തിമ രൂപമാക്കി ഘടകങ്ങളിൽ ചർച്ചയ്ക്ക് വയ്ക്കുക. എന്നാൽ സംസ്ഥാന കമ്മിറ്റിക്കായി തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് അവതരിപ്പിച്ച പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan കൃത്യമായ നിലപാടാണ് അവലോകന റിപ്പോർട്ടിൽ സ്വീകരിച്ചത്. മുകൾ തട്ട് മുതൽ താഴെ തട്ടിൽ വരെ പ്രവർത്തിക്കുന്ന സഖാക്കൾ അധികാര കേന്ദ്രമാകരുത് എന്ന് ഗോവിന്ദൻ പറഞ്ഞു. തെറ്റ് തിരുത്തുമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും വേണം. ബംഗാളിലും ത്രിപുരയിലും നമുക്കുണ്ടായ അനുഭവങ്ങൾ ഓർക്കണം. BJPയിലേക്ക് വോട്ടുകൾ പോയാൽ പിന്നീട് തിരിച്ചു വരില്ല. UDFിലേക്കാണ് നമ്മുടെ വോട്ട് പോയത് എങ്കിൽ എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കാം. അത് മനസ്സിലാക്കി വേണം നമ്മുടെ പ്രവർത്തനങ്ങൾ നടത്താൻ. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ഒരു തരത്തിലും പാർട്ടി നേതാക്കളോ പ്രവർത്തകരോ ബന്ധപ്പെടാൻ പാടില്ല. അത്തരക്കാരുടെ മെമ്പർഷിപ്പ് പുതുക്കേണ്ട എന്ന കർശന നിലപാട് സ്വീകരിക്കുമെന്നും MV Govindan മുന്നറിയിപ്പും നൽകി. കണ്ണൂർ ബർണശ്ശേരി നായനാർ അക്കാദമി ഹാളിൽ നടന്ന മേഖലാ യോഗത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ EP Jayarajan, PK Sreemathi, KK Shailaja, സംസ്ഥാന കമ്മിറ്റി അംഗമായ P Jayarajan, MV Jayarajan തുടങ്ങിയവരും പങ്കെടുത്തു. ജൂലൈ 3-ന് കോഴിക്കോട്, എറണാകുളം മേഖലകളിലും 4-ന് കൊല്ലത്തും അവലോകന യോഗം നടക്കും. എന്തായാലും തോൽവിയുടെ കാരണം ഭരണവിരുദ്ധ വികാരം തന്നെയാണ് എന്നാണ് കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിലും പറയുന്നത്.